ബിനു എം പള്ളിപ്പാടിന്റെ സ്കൂൾ എന്ന കവിത. പഠിച്ച സ്കൂളിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ അറിവൊരഭയമാകുന്നത് പോലെ. പഠിച്ച സ്കൂളിൽ രാത്രിയാകുമ്പോൾ ഏതോ ക്ലാസ്സിൽ നിന്ന് സന്ധ്യാനാമം വന്ന് നരകിച്ചിട്ടുണ്ട്. കലത്തിനുള്ളിലെ നനഞ്ഞ പുസ്തകം ഇരുട്ടിലിരിക്കുമ്പോൾ ഇടിമുഴങ്ങി വിളക്കിനെ കാറ്റു വിരട്ടുമ്പോൾ തിളങ്ങും കൊള്ളിയാൻ വെട്ടത്തിൽ ഞങ്ങൾക്കൊരു കുടുംബ ഫോട്ടോയുണ്ട്. പഴങ്കഥ കൊണ്ട് പുതച്ച അപ്പൂപ്പൻ മിടുക്കന്മാരുടെ ബെഞ്ചിലിരുന്ന് പകലളക്കുമ്പോൾ പാടത്തെ വീട് തലകുനിഞ്ഞൊരു കഴുത. കൂടെ പഠിച്ച ഉണ്ണികൾ നടന്നു പോകുമ്പോൾ വരാന്തയിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ട്. ഉപ്പുമാവമ്മ വിയർത്ത് പുരയ്ക്കുള്ളിൽ അച്ഛന്മാരിരുന്ന് റാണിയെ വെട്ടുമ്പോൾ റേഷൻ കഞ്ഞിയിലേക്ക് ഓമയ്ക്കയും ചക്കയും ചേർത്ത ചളിച്ച കറി വന്നു വീഴും. പഠിച്ച സ്കൂളിന്റെ ജനാലയിരുന്നൂറുമ്പോൾ താഴെ പുളയ്ക്കും വെള്ളത്തിലും ഒരു സ്കൂൾ.